Hi all, welcome back. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു യാത്ര പോവാണ് കേട്ടോ. എവിടേക്കാണെന്ന് പറയാം. യാത്ര ഔട്ടിംഗ് എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഈ യാത്ര പ്ലാൻ ചെയ്തിട്ട് പോകുന്നതൊന്നുമല്ല കേട്ടോ. ഉച്ചയായപ്പം എനിക്കൊരു കോൾ വന്നു, ഇത്താത്തായിരുന്നു. അപ്പം ഇത്താത്ത എന്ന് പറയുമ്പം ജ്യേഷ്ഠത്തിയാണ് കേട്ടോ. അപ്പം ആൾ വിളിച്ചിട്ട് പറഞ്ഞു, എടി ഞങ്ങൾ ഇവിടെ അഴീക്കോട് ബീച്ചിൽ പോകുന്നുണ്ട്, നീ വായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചതാണേ. അപ്പം ഞാൻ ഉമ്മാന്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഉമ്മയും വരണുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് നെയ്ബേഴ്സും ഇത്തമാരൊക്കെ കൂടിയിട്ടാണ് പോയത്. സത്യത്തിൽ എനിക്ക് അന്നത്തെ ദിവസം നല്ല ക്ഷീണമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. തലേ ദിവസം വീട്ടിൽ പണികൾ നടക്കുന്ന കാരണം കൊണ്ട് കുറച്ചധികം പണിയൊക്കെ ഉണ്ടായിരുന്നു. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആകെ ടയേർഡായിട്ടുണ്ടായി. പക്ഷേ നമ്മൾക്ക് എത്ര ടയേർഡാണെങ്കിലും ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോണ കാര്യം പറയുമ്പോൾ പെട്ടെന്നൊരു ഉഷാറ് വരുമല്ലോ, അതായിരുന്നു സംഭവം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളുടെ വീടിന്റെ അടുത്തുനിന്ന് നേരിട്ടൊരു ബസ്സുണ്ട് കൊടുങ്ങല്ലൂർക്ക്. അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് ബീച്ചിലേക്ക് ബസ്സുണ്ട്. അങ്ങനെയാണ് പോയത് കേട്ടോ. രണ്ട് ബസ് മാറി കയറണം, എന്നാലും എല്ലാവരും കൂടെ ആകുമ്പോൾ രസമാണല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ബീച്ചിലെത്തി. ഇതാ നേരെ മക്കളുള്ള കാരണം കൊണ്ട് നേരെ പോയത് നമ്മളുടെ പാർക്കിലോട്ടാണ് കേട്ടോ. അവിടെ നമ്മളെവിടെയെങ്കിലും പോകുമ്പോഴേ നമ്മളുടെ കൂടെ മക്കളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ അവർക്കായിരിക്കുമല്ലോ കൂടുതൽ, അവരെ എൻജോയ് ചെയ്യിക്കാനല്ലേ നമ്മൾ ശ്രമിക്കുകയുള്ളൂ. അപ്പം അവരെ ഹാപ്പി ആക്കി ഇരുത്തിയാലേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ, അത് വേറെ കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ പാർക്കിലോട്ടാണ് കേട്ടോ പോയത്. അവിടെ ഒരു 10 രൂപ എൻട്രി ടിക്കറ്റ് ഉണ്ട്. അപ്പം അതൊക്കെ എടുത്ത് അവരെ കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരെ അവരെ വഴിക്ക് വിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അവരൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത്. പിന്നെ നമ്മളുടെ കൂടെ വന്നവരൊക്കെ ആ ഒരു സൈഡിൽ അവർ ഫസ്റ്റ് തന്നെ വന്നപ്പോൾ തന്നെ തണലുള്ളിടത്തേക്ക് പോയിരുന്ന് വർത്തമാനം പറയാനൊക്കെ ആയിട്ട് ഇരുന്ന് കേട്ടോ. അപ്പം ഞാൻ അവരൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത്, അവർക്ക് വീഡിയോ അങ്ങനെ എടുക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാനങ്ങനെ എടുത്തിട്ടില്ല. ജസ്റ്റ് ഒരു ഷോർട്ട് മാത്രമേ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ. പിന്നെ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
അങ്ങനെ നമ്മുടെ പിള്ളേർ അവിടെ നല്ല കളിയിലാണ് കേട്ടോ. അവർ പാർക്കിൽ കയറി പിന്നെ വേറെ ആരും മൈൻഡ് ചെയ്യണുണ്ടായില്ല. എൻ്റെ മോളും അതെ, അവിടെ റൈഡിലൊക്കെ കയറി നല്ല എൻജോയ് ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു കേട്ടോ. എൻ്റെ മോനാണെങ്കിൽ ആൾ വലിയ ഉഷാറായിട്ട് ആ ഒരു ജമ്പ് ചെയ്യുന്ന സംഭവത്തുമ്മേൽ കയറിയിട്ട് ആൾക്ക് പിന്നെ ഇറങ്ങാൻ പറ്റാണ്ടായപ്പം എന്നെ വിളിച്ച് വരുത്തി ഞാൻ ഇറക്കി താഴെ ഇറക്കേണ്ടി വന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ബീച്ച് സൈഡിലോട്ട് പോയിട്ടോ, കടലിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ഞങ്ങൾ അധികം അങ്ങനെ ഇറങ്ങിയില്ല, ആ തിണ്ടിൻ്റെ അവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ സ്ഥിരം പരിപാടി, ഞങ്ങൾ കടലിൽ പോയി വല്ലപ്പോഴും പോകുള്ളൂ. പോകുമ്പോൾ ഞാനെപ്പോഴും നമ്മളുടെ ശംഖ്, നമ്മളുടെ എന്തെന്നതിന് പറയാം, നമ്മളുടെ കക്ക ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ആ സംഭവം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുമ്പം പറക്കി കൊണ്ട് വരലുണ്ട്. ക്രാഫ്റ്റ് പരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പറക്കണത്. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യലില്ല. അങ്ങനെ കുറേ നാളങ്ങനെ സൂക്ഷിച്ച് വെക്കും അങ്ങനെ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ കുറച്ച് പെറുക്കിയെടുത്തിട്ടുണ്ടായിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മക്കൾ വന്ന് വെള്ളത്തിൽ ഇറങ്ങണം എന്നങ്ങനെ പറഞ്ഞപ്പോൾ അവരെ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് ഇറക്കി എൻജോയ് ചെയ്ത്. അവിടെയാണെങ്കിൽ സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അധികം അങ്ങോട്ട് വെള്ളത്തിലേക്ക് പോകരുതെന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ റെസ്ട്രിക്ഷൻ ഉണ്ട്, അതായത് തിര കൂടുതലായിട്ട് വരുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. നമുക്കത് കാണാനും പറ്റണുണ്ട് കേട്ടോ. അത്യാവശ്യം ഹൈറ്റിൽ തിര വരുന്നുണ്ട്. അപ്പം നമ്മൾ കയറി നിന്നാലും അവിടേക്ക് അടുത്തേക്ക് തിര ഇങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് സെക്യൂരിറ്റി ഒക്കെ റെസ്ട്രിക്ഷൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അധികം അങ്ങനെ ആരും കടലിൻ്റെ ഉൾഭാഗത്തേക്ക് അങ്ങനെ അധികം പോയില്ല കേട്ടോ. പിന്നെ ഇവിടെ എനിക്ക് തീരെ ഇഷ്ടപ്പെടാതിരുന്ന സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾക്ക് യൂറിൻ ടോയ്ലറ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഞ്ഞു മക്കളെ കൊണ്ടാണെന്ന് പോകണമെന്നുണ്ടെങ്കിലും ഒരു 10 രൂപ 15 രൂപ ഒക്കെയാണ് ചാർജ് ചെയ്യുന്നത്. അത് ഭയങ്കര ഇതായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം നമുക്ക് പബ്ലിക്കായിട്ട് യൂസ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അപ്പം നമുക്ക് ഇത്ര രൂപ ചാർജ് ചെയ്യണമെന്ന് പറയുമ്പോൾ എനിക്ക് വളരെ കഷ്ടം തോന്നി കേട്ടോ. പിന്നെ ഈ ഇത്തമാരുണ്ടല്ലോ, നമ്മളുടെ പാനിപ്പൂരി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അവർ ലൈവായിട്ട് നമുക്ക് ഉണ്ടാക്കി തരുന്നതാണ്. നമ്മൾ ബീച്ചിൽ വന്നപ്പം തന്നെ അവർ ബീച്ചിനകത്തേക്ക് വരുന്നുണ്ടായിരുന്നു ഈ ഐറ്റംസൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം അവരിവിടെ ഒരു ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ആ സമയത്ത് തന്നെ അവർ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കണേ കേട്ടോ, നമ്മൾ പറയണതനുസരിച്ച്. അപ്പം ഇവർ അടിപൊളിയായിരുന്നു കേട്ടോ. ഇവരുടെ വീഡിയോ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു 1-2 വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചാനലിലൊക്കെ പേജസിൽ. അപ്പം അവരുടെ ഫുഡ് നമ്മൾ ഹോം മെയ്ഡാണല്ലോ, നമ്മളിപ്പോഴും പുറത്തുനിന്ന് പാനിപ്പൂരി കഴിക്കുമ്പോൾ അതെങ്ങനെയാണ് ഏതാണ് ക്ലീൻ ആണോ എന്നൊന്നും അറിയത്തില്ലല്ലോ. ഇതാകുമ്പം ഹോം മെയ്ഡാണ്, അവർ വീട്ടിൽ നിന്നെല്ലാം പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് നമുക്ക് സെർവ് ചെയ്യുന്നത് കേട്ടോ. അപ്പം മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഒരു പ്ലേറ്റ് വാങ്ങിച്ചിട്ട് തികഞ്ഞില്ല. അങ്ങനെ പിന്നെയും രണ്ടാമത് പ്ലേറ്റ് മേടിച്ച് അതും തികഞ്ഞില്ല. അവസാനം എൻ്റെ മോന് എൻ്റെ അടുത്ത് വഴക്കിട്ടിട്ടാണ് വീട്ടിൽ പോയത്, എനിക്കിനിയും വേണമെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ സൺസെറ്റ് ആയിട്ടുണ്ട്. എന്ത് രസമാണല്ലേ കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നമ്മളെ അട്രാക്റ്റ് ചെയ്യണത് ഈ ഒരു വ്യൂ ആയിരിക്കും. പിന്നെ മുകളിൽ കൂടെ പട്ടമൊക്കെ പോണത് കാണാനായിട്ട് ഭയങ്കര രസമാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ തിരിച്ചു പോകാൻ സമയമായിട്ടുണ്ട്. ഒരു 6:30 ആ ഒരു ടൈമായപ്പം തന്നെ ഇരുട്ട് വന്ന് തുടങ്ങി. അപ്പം ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് നമുക്ക് അഴീക്കോട് ആ പുത്തൻപള്ളി എന്ന് പറയുന്ന ആ ഒരു അവിടെ വന്നാലേ നമുക്ക് ബസ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ നടന്നാണ് കേട്ടോ പോകുന്നത്. ഒരു 2.5 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ നടക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോയി. അവസാനം നടന്ന് നടന്ന് നല്ല ക്ഷീണമായി. അങ്ങനെ ഈ ജ്യേഷ്ഠത്തിയുടെ ബ്രദറിൻ്റെ ഷോപ്പുണ്ട് നമ്മളുടെ ജംഗ്ഷനിൽ തന്നെ. അപ്പം അവർ പുതിയതായിട്ടൊരു ഷോപ്പ് എടുത്തേക്കുന്നതാണ്, ബേക്കറിയാണ് കേട്ടോ. അപ്പം അവിടെ കയറി എന്തെങ്കിലുമൊക്കെ ജ്യൂസ് എന്തെങ്കിലും റിഫ്രഷ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറി നമ്മൾ ജ്യൂസും ഷേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഹാപ്പി ആയിട്ട് വീട്ടിലോട്ട് മടങ്ങി കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ വ്യൂവേഴ്സിനും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ പറയുക. ഞാനൊരു ഹോം ടൂറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. അതിൽ 2-3 ഡൗട്ട്സൊക്കെ എൻ്റെ അടുത്ത് ചിലർ നേരിട്ടും അല്ലാതെയും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ റീപ്ലൈ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.